ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു കൊച്ചു കഥ പറയാം. ഒരിക്കൽ രണ്ടു ചങ്ങാതിമാർ ഒരു യാത്ര പോവുകയായിരുന്നു. ഒരു നീണ്ട യാത്ര. യാത്രയുടെ ഇടയിൽ അവർ തമ്മിൽ ഒരു കുഞ്ഞു പിണക്കമുണ്ടായി. ദേഷ്യം സഹിക്കവയ്യാതെ ഒന്നാമൻ രണ്ടാമനെ ഒന്ന് തല്ലി. സങ്കടത്തോടെ രണ്ടാമൻ നിലത്ത് കുത്തിയിരുന്ന് മണലിൽ ഇങ്ങനെ എഴുതി: "എന്റെ ചങ്ങാതി എന്നെ തല്ലി. " അവർ പിന്നെയും യാത്ര തുടർന്നു. അവർ മലവെള്ളപ്പാച്ചിലിൽ കരകവിഞ്ഞൊഴുകുന്ന ഒരു പുഴയുടെ കരയിലെത്തി. പെട്ടെന്ന് രണ്ടാമൻ അതിലേക്ക് കാലുവഴുതി വീണു. ഒന്നാമൻ തന്റെ സുഹൃത്തിനെ സാഹസികമായി പുഴയിൽ ചാടി സുഹൃത്തിനെ രക്ഷിച്ചു. കരയിലെത്തിയ രണ്ടാമൻ തന്റെ ഭാണ്ഡത്തിൽ നിന്നും ഉളിയെടുത്ത് അടുത്തുള്ള വലിയ പാറയിൽ കൊത്തി എഴുതി: "എന്റെ ചങ്ങാതി എന്റെ ജീവൻ രക്ഷിച്ചു. " ഒന്നാമൻ ചോദിച്ചു: "ഞാൻ നിന്നെ വേദനിപ്പിച്ചപ്പോൾ നീ മണലിൽ എഴുതി. നിന്നെ സഹായിച്ചപ്പോൾ ശിലയിൽ കൊത്തി. അതെന്താണ്? " "നീ എന്നെ വേദനിപ്പിച്ചത് മണ്ണിലേ എഴുതാവൂ. കാരണം ഒരു ചെറുകാറ്റിൽ അത് മാഞ്ഞു പോകണം. അതിന്റെ ആയുസ്സ് ഒരു നിമിഷത്തേക്കേ ഉണ്ടാകാൻ പാടുള്ളൂ. എന്നാൽ നീ എന്നെ സഹായിച്ചത് ശിലയിൽ എഴുതണം. അത് എന്നും നിലനിൽക്കണം, എന്റെ ജീവൻ പോയാലും. ഒരുവൻ തന്നെ സഹായിച്ചാൽ അത് ശിലയിൽ തന്നെ കൊത്തണം. തന്നെ സഹായിച്ചവന് ഇനിയും ഒരുപാട് പേരെ സഹായിക്കാൻ അത് പ്രചോദനമാകും. " ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക.